വികൃതിയും ഒരല്പം ധിക്കാരിയുമൊക്കെയായ കഥാപാത്രങ്ങൾക്ക് ജീവൻ കൊടുക്കാൻ ഒരു കാലത്ത് നടി മന്യയേക്കാൾ യോഗ്യയായ മറ്റൊരാളില്ലായിരുന്നു. dileep ഇന്റെ നായികയായിട്ടാണ് മലയാളത്തിൽ മന്യയുടെ തുടക്കം. ലോഹിതദാസ് സംവിധാനം ചെയ്ത ജോക്കർ എന്ന ചിത്രത്തിലൂടെയാണ് മന്യ മലയാള സിനിമയിൽ അരങ്ങേറ്റം കുറിക്കുന്നത്. കുഞ്ഞിക്കൂനൻ എന്ന ചിത്രത്തിലും dileep ഇന്റെ നായികയായി. പ്രസരിപ്പാർന്ന കഥാപാത്രങ്ങൾക്ക് ജീവൻ നൽകിയ താരം പിന്നീട് പെട്ടെന്ന് സിനിമാ ലോകത്ത് നിന്ന് അപ്രത്യക്ഷയാവുകയായിരുന്നു. സാധാരണ കണ്ടുവരുന്നത് പോലെ തന്നെ വിവാഹശേഷം മന്യയും അഭിനയ ജീവിതത്തിൽ നിന്ന് പിന്മാറി. വർഷങ്ങൾക്ക് ശേഷം ഇപ്പോൾ മന്യയുടെ പുതിയൊരു ഫോട്ടോ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. തന്റെ ആദ്യ നായകന്റെ ആദ്യ ഭാര്യയ്ക്കൊപ്പം താരം നിൽക്കുന്ന ഫോട്ടോയാണ് വൈറലായിരിക്കുന്നത്. നോർത്ത് അമേരിക്കൻ ഫിലിം അവാർഡ് സ്വീകരിക്കാൻ manju warrier എത്തിയപ്പോഴാണ് മന്യ കൂടെ നിന്ന് ഫോട്ടോ എടുത്തത്. മുൻപ് dileep ഷോ രണ്ടായിരത്തി പതിനേഴിന്റെ ഭാഗമായി dileep ഉം kavya madhavan ഉം എത്തിയപ്പോഴും താരദമ്പതികൾക്കൊപ്പം നിന്ന് മന്യ ഫോട്ടോ എടുത്തിരുന്നു. രണ്ടായിരത്തി എട്ട് മെയ് മുപ്പത്തൊന്നിനായിരുന്നു മന്യയുടെ വിവാഹം. വിവാഹശേഷം ഭർത്താവ് സത്യ പട്ടേലിനൊപ്പം അമേരിക്കയിലേക്ക് പോയ മന്യ ഇപ്പോൾ അവിടെ സെറ്റിൽഡാണ്. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകൾക്കും പുതിയ വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് ഈ വീഡിയോ ഷെയർ ചെയ്യുക.